നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. We don't want to just play, we want to win. Kylian Mbappe നയം വ്യക്തമാക്കുകയാണ്. ഇന്ന് ലാലിഗയിൽ എൽ ക്ലാസിക്കോയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തി അഞ്ചിന് സാന്റിയാഗോ ബെർണാബുവിൽ പന്തുരുളുമ്പോൾ തീ പറക്കുന്ന ഒരു പോരാട്ടമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. റയലിൻ്റെ പ്രതീക്ഷ Mbappe യും വിനിയും ഒക്കെയാണ്. അപ്പോൾ അവരുടെ ഈ കളിക്ക് മുമ്പുള്ള പ്രതികരണമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ബാഴ്സ താരങ്ങളുടെ ഒരുപാട് പ്രതികരണങ്ങൾ നമ്മൾ കേട്ടു. ലാമിൻ യമാലൊക്കെ വല്ലാതെ കയറ്റി അല്ലെങ്കിൽ കടത്തി പറഞ്ഞിട്ടൊക്കെയുണ്ട്. അപ്പോൾ റയൽ താരങ്ങളുടെ പ്രതികരണം എന്താണെന്ന് നോക്കുകയാണ്. Mbappe ഇതാ ബാക്ക് ടു ബാക്ക് ആയിട്ട് അദ്ദേഹം മിന്നും പ്രകടനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ മികച്ച താരത്തിലുള്ള കഴിഞ്ഞ മാസത്തെ റയലിൻ്റെ അവാർഡും അദ്ദേഹത്തിനാണ്. അപ്പോൾ അദ്ദേഹം അതിനുശേഷം പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. ഒരു സ്പെഷ്യൽ മാച്ചാണ് ഞായറാഴ്ച, അതായത് ഇന്നത്തെ ദിവസമുള്ളത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ആരാധകരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ടാകും, എല്ലായ്പ്പോഴും എന്ന പോലെ അവർക്ക് മുന്നിൽ മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്നാണ്. എനിക്കറിയാം ഈ ഒരു കളിയുടെ പ്രാധാന്യം എത്രയാണെന്നുള്ളത്. നമ്മൾ ഒരു ഗ്രേറ്റ് ഡേ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് വെറുതെ കളിച്ചാൽ പോരാ, നമുക്ക് വിജയിച്ച് കയറണം എന്ന ആത്മവിശ്വാസമാണ് Kylian Mbappe പറയുന്നത്. അതേസമയം വിനിയുടെ പ്രതികരണം "See you tomorrow, Madridistas, let's enjoy" എന്നാണ് അദ്ദേഹം ആവേശത്തോടു കൂടി പറയുന്നത്. ഇന്നലെ അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ആരാധകരുമായിട്ട് സംവദിച്ചതാണ്. ഇന്നലെ പറയുകയാണ്, "സി യു ടുമാറോ", നാളെ കാണാം, മാഡ്രിഡിസ്റ്റാസ്, let's enjoy എന്ന് പറയുന്നു. മിന്നും ഫോമിലാണ് ഇപ്പോൾ വിനിയുള്ളത് എന്ന കാര്യം കൂടി ഓർക്കുക. അതുകൊണ്ട് തന്നെ മികച്ചൊരു പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. റയലിൽ നിന്ന് വിജയിച്ചു കയറണമെങ്കിൽ ഈ രണ്ട് താരങ്ങളുടെ പ്രകടനം ഏറെ ഏറെ ഇമ്പോർട്ടൻ്റ് ആണ്. കാത്തിരിക്കാം ഇന്നത്തെ പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.